ഉണ്ണി മുകുന്ദൻ നായകനാകുന്ന മാർക്കോ എന്ന ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഹനീഫ് അദനി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ആദ്യ ഗാനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ബ്ലഡ് എന്ന ഫസ്റ്റ് സിംഗിൾ പാടിയത് ഡെപ്സിയായിരുന്നു. എന്നാൽ ആദ്യ ഗാനത്തിന്റെ യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ ഡെപ്സിയുടെ ആലാപനം പോരെന്നും ഈ ഗാനത്തിന് ചേരുന്ന ആലാപന ശൈലി അല്ലെന്നുമൊക്കെയുള്ള കമൻറ്റുകൾ ധാരാളമായി എത്തി. ഇതോടെ സന്തോഷ് വെങ്കിയെ കൊണ്ട് പാടിപ്പിച്ചു. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഇതിൽ പ്രതികരിച്ച് രംഗത്ത് എത്തിയിരിക്കുകയാണ് ഗായകൻ ഡെപ്സി. തന്റെ ഇൻസ്റ്റഗ്രാം ചാനലിലൂടെയായിരുന്നു ഡെപ്സിയുടെ പ്രതികരണം. ഹായ് ഗൈസ്, ഡെപ്സിയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയണോ വേണ്ടയോ എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. എന്തായാലും പറയാം. മാർക്കോ എന്ന സിനിമയെ ചൊല്ലി കുറച്ചധികം പ്രശ്നങ്ങൾ നടന്നു വരുന്നുണ്ട്. ആദ്യം തന്നെ പറയാനുള്ളത് ഇതിലിപ്പോൾ ഒന്നുമില്ല. ചിത്രത്തിൽ പാടാനായി ഞാൻ ചോദിച്ച പണം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ എനിക്ക് നൽകുകയും ഞാൻ പ്ലേബാക്ക് പാടുകയും ചെയ്തു. അതിനുശേഷം ആ ഗാനം ഒഴിവാക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. അവരോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. പാട്ടിന്റെ കമ്പോസർ ഞാനല്ല. പാട്ടിന്റെ പോരായ്മകൾ പരിഹരിക്കുക എന്നുള്ളത് അതിന്റെ സംവിധായകന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഇതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. നന്ദി. അതേസമയം സംഭവത്തിൽ പ്രതികരിച്ച് ഗായകൻ സന്തോഷ് വെങ്കി രംഗത്തെത്തിയിരുന്നു. ഡെപ്സിക്ക് പകരമായല്ല താൻ ഗാനം ആലപിച്ചതെന്നും നിർമ്മാതാവിന് അയച്ചു കൊടുക്കാൻ തയ്യാറാക്കിയ ഒരു പതിപ്പ് മാത്രമായിരുന്നു താൻ പാടിയതെന്നും സന്തോഷ് വെങ്കി പറഞ്ഞു.